നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചൈന ഗ്രാസ് മിൽക്ക് മെയ്ഡ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പഴുത്ത ഒരു മാങ്ങ ചെറിയ പീസായിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം പഞ്ചസാരയും ചേർത്ത് നല്ല വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ലോ ഫ്ലെയിമിലൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു പഞ്ചസാരയൊക്കെ നലിഞ്ഞ് കുറച്ചൊന്നിങ്ങനെ വെള്ളം പോലെയാവും. പിന്നെ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു പൾപ്പാവുന്ന സമയത്ത് നമ്മളിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് മാത്രം പാല്, ഇനി പാലില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് അത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമ്മളൊരു സോസ് പാൻ എടുത്തിട്ട് അതിൽ 2 കപ്പ് പാല്, ഏകദേശം ഒരു പാക്കറ്റ് പാല് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ 2 ടേബിൾ സ്പൂണൊക്കെ അധികം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണേ. പാല് തിളപ്പിക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഇത് സംഭവം ഇതുപോലെ ആയി കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയായിരുന്നു, ആ സമയത്ത് ഫുൾ അത് തിളച്ച് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ആ ഒരു പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ട്രേയിലാണോ നമ്മൾ ആ പുഡിങ് സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു ട്രേ തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ റസ്ക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ റസ്ക് ആ ഒരു താഴെ ഭാഗത്ത് ഒരു ലെയറായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ പീസസൊക്കെ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു പാലും കസ്റ്റാർഡും ഉള്ളതില്ലേ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സോക്കാവുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന മാംഗോ പൾപ്പ് ഇതിൻ്റെ മേലെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് തിക്കായിട്ടൊന്നും ആക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു മാംഗോ പൾപ്പ് കുറച്ചും കൂടെ ആവശ്യമുണ്ട്. അപ്പം കുറച്ച് മാത്രം അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു ടേസ്റ്റിന് വേണ്ടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഒരുപാടങ്ങ് ലെയറായിട്ട് വേണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ വീണ്ടും റസ്ക് വെച്ചിട്ടൊന്നിങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ റസ്കിന് പകരം ബ്രെഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു റസ്ക്കാണെന്ന് ടോസ്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ അതാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇനി അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ബാക്കി വന്നിട്ടുള്ള ഒരു മാംഗോ പൾപ്പ് ജസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇനി ഇങ്ങനെ അല്ലാതെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മേലെ സ്പ്രെഡ് ചെയ്ത് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമ്മളിതാ കട്ട് ചെയ്തിട്ടുള്ള ആൽമണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ആൽമണ്ട് അല്ലെങ്കിൽ പിസ്തയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആൽമണ്ട് മാത്രമേ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് സമയം ഒന്നിങ്ങനെ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കണേ. അപ്പോൾ ആ ഒരു റസ്ക്കൊക്കെ നന്നായിട്ട് ആ ഒരു മിൽക്കിലൊക്കെ സോക്കായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, അടിപൊളി ടേസ്റ്റാണ്. ബ്രെഡ് വെക്കുന്നതിനേക്കാളും റസ്ക് തന്നെ വെച്ച് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ആവുന്ന സമയത്ത് ഒരു Arabian പുഡിങ്ങിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് വരും, എന്നാൽ ആ ഒരു മാംഗോയുടെ ടേസ്റ്റ് ഇടയ്ക്ക് വരും. ആ ഒരു റസ്ക്കും മിൽക്ക് മെയ്ഡെല്ലാം കൂടി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.